സുഹൃത്തുക്കളെ, ഇൻസുലിൻ എടുക്കാൻ പല ഉപകരണങ്ങളുണ്ട്. അതിൽ വയലും സിറിഞ്ചും പേനകൾ, അതുപോലെ തന്നെ ഇൻസുലിൻ പമ്പുകൾ, ഇങ്ങനെ പല ഉപകരണങ്ങളുണ്ട്. അതിൽ ഇന്ന് നമുക്ക് ഇൻസുലിൻ പേന ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇൻസുലിൻ പേനകളിൽ തന്നെ പല ടൈപ്പുണ്ട്. ഇന്ന് നമ്മൾ നോവോ പെൻ എന്ന് പറയുന്ന പേന എങ്ങനെ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് നോക്കാം. ഈ പേനയ്ക്ക് മൂന്ന് പാർട്സ് ഉണ്ട്. ഒന്ന് ബോഡി, രണ്ട് ക്യാപ്പ്, അതിൻ്റെ അകത്ത് കാട്രിഡ്ജ് ഹോൾഡർ എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാട്രിഡ്ജ് എങ്ങനെ ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഇൻസുലിൻ കാട്രിഡ്ജ്. അത് നോവോ പെന്നിൽ ഇടാൻ പറ്റിയ കാട്രിഡ്ജാണ്. അതിന് പ്രത്യേകം കാട്രിഡ്ജ് തന്നെയുണ്ട്. ഈ കാട്രിഡ്ജ് നമ്മൾ ഇടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കാട്രിഡ്ജ് ഹോൾഡറിൽ ഒരു വശത്ത് ലോക്കുണ്ട്, നമുക്കിവിടെ കാണാം this lock. ഈ ലോക്ക് ഉള്ള ഭാഗത്തുനിന്ന് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. പുഷ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ അറ്റത്ത് വന്നിട്ട് ഇതിങ്ങനെ തടഞ്ഞു നിൽക്കും. ഈ കാട്രിഡ്ജിൻ്റെ അറ്റത്ത് നമുക്ക് ത്രെഡുണ്ട്. ഈ ത്രെഡിലാണ് നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന നീഡിൽ ഇടേണ്ടത്. എങ്ങനെ ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കാട്രിഡ്ജ് ഇട്ടതിന് ശേഷം ബോഡിയിൽ ഇട്ട് കൊടുക്കണം. ഇടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ ലോക്ക് ആയിക്കോളും. ഇത് സ്ക്രൂ സിസ്റ്റം അല്ല, ലോക്കിംഗ് സിസ്റ്റമാണ്. ഇത് ഇവിടെ ലോക്കുണ്ട്. ഇവിടെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടേച്ച് തിരിച്ചു കഴിഞ്ഞാൽ ലോക്ക് ആയിക്കോളും. അതിന് ശേഷം ഇൻസുലിൻ എടുക്കുന്ന നീഡിൽ എങ്ങനെയാണ് ഇതിലിടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇൻസുലിൻ നീഡിൽ നല്ല പ്രൊട്ടക്റ്റഡ് ഒന്നാണ്. ഇതിൻ്റെ അടിഭാഗം പേപ്പർ വെച്ച് നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ആ പേപ്പർ ഊരി മാറ്റുക. എന്നിട്ട് ഈ ത്രെഡുള്ള ഭാഗത്ത് ഇതിനകത്തൊരു നീഡിലിൻ്റെ അറ്റം നമുക്ക് കാണാം. നീഡിലിൻ്റെ അറ്റം, ഈ നീഡിലിൻ്റെ അറ്റം ഈ കാട്രിഡ്ജിൻ്റെ അറ്റത്ത് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പതുക്കെ ഒന്ന് തിരിച്ചു കൊടുത്താൽ അത് സ്ക്രൂ ടൈറ്റിൽ ടൈറ്റ് ആയിക്കോളും. അതിന് ശേഷം ഈ നീഡിലിൻ്റെ ഔട്ടർ ഷീൽഡ് നമ്മൾ ഊരി മാറ്റുക, അത് മാറ്റി വെച്ചേക്കുക. അതിന് ശേഷം ഈ ഇന്നർ ഷീൽഡും കൂടി മാറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കൊരു വളരെ നൈസായിട്ടുള്ള നീഡിൽ കാണാം. ഇതാണ് ഇൻസുലിൻ എടുക്കുന്ന നീഡിൽ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇൻസുലിൻ നമുക്ക് വേണ്ട അളവിൽ എടുക്കുക. എങ്ങനെയാണ് അതിൻ്റെ അളവ് എടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇൻസുലിൻ ഡയൽ ചെയ്യാനുള്ള ഒരു ഡയലർ ഈ ഭാഗത്ത് ഡയൽ ചെയ്യുന്ന ആ ഇൻസുലിൻ്റെ മെഷർമെൻറ്റ്സ് കാണിക്കാനുള്ള വിൻഡോയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ തിരിക്കുമ്പോൾ ഇൻസുലിൻ്റെ അളവ് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമുക്ക് ഇൻസുലിൻ എടുക്കാവുന്നതാണ്. ഇനി ഇൻസുലിൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഇന്നർ ഷീൽഡ് എങ്ങനെയാണ് പേനയിൽ നീഡിൽ വീണ്ടും എങ്ങനെ ഇടുക എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് കൈയുടെ വെള്ളയിൽ വെച്ചുകൊണ്ട് പതുക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടേച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പേന വീണ്ടും ഇട്ട് കൊടുക്കാൻ പറ്റും. ഈ ഔട്ടർ ഷീൽഡ് പിന്നീട് ഉപയോഗമില്ല, അതുകൊണ്ട് നമ്മളത് മാറ്റി വച്ചേക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷവും ഉപയോഗം കഴിഞ്ഞിട്ട് പേന ഇട്ട് ലോക്ക്. ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കാട്രിഡ്ജ് എങ്ങനെയാണ് വീണ്ടും നമുക്ക് ലോഡ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പേനയിലെ നീഡിലാദ്യം ഊരി മാറ്റുക. ശേഷം കാട്രിഡ്ജ് ഹോൾഡർ പിടിച്ചുകൊണ്ട് വീണ്ടും അൺലോക്ക് ചെയ്യും. തിരിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആയിക്കോളും. അതിനുശേഷം ഹോൾഡറിലുള്ള കാട്രിഡ്ജ് പതുക്കെ നമുക്ക് പുറത്തെടുക്കാം. എടുത്തേച്ച് പുതിയ കാട്രിഡ്ജ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബോഡിയിൽ വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്യാം. നീഡിൽ വീണ്ടും ഇടാം. ഇട്ടിട്ട് നമുക്ക് പഴയതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഒരു കുത്തിനുള്ള നീഡിലാണ് സാധാരണ ഈ പേനയിൽ. ഈ നീഡിൽ കൊണ്ട് സാധാരണഗതിയിൽ ഒരു കുത്തേ വെച്ചാൽ ഒരു ഡോസേ എടുക്കാൻ പാടുള്ളൂ. പക്ഷേ നീഡിലിന് നല്ല വിലയുള്ളതുകൊണ്ട് നമ്മൾ മൾട്ടിപ്പിൾ പ്രിക്സ് എടുക്കാറുണ്ട്. കൂടി വന്നാൽ ഒരു 5 പ്രാവശ്യം കുത്തിയിട്ട് ഇത് മാറ്റിയേക്കണം. ഇത് എടുത്ത് ശീലിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷേ എടുക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നമുക്കത് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.